നമസ്കാരം. ലോകത്തെ സകലമാന ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെയും ഒരു ബ്രാഞ്ച് നമ്മുടെ കേരളത്തിലുണ്ടെന്ന് പറഞ്ഞാൽ പോലും അതിലൊട്ടും അതിശ അതിശയോക്തിയില്ല. ഇവിടെ I S C പോയത് നൂറിന് മുകളിൽ ആളുകൾ പോയിട്ടുണ്ട്. അൽഖ്വയ്ദയ്ക്ക് ഇവിടെ ആ ആരാധകരുണ്ട്. അതായത് ലാദൻ കൊല്ലപ്പെട്ടപ്പോൾ, അമേരിക്കയുടെ കയ്യാൽ കൊല്ലപ്പെട്ടപ്പോൾ ലാദന് വേണ്ടി കവിത എഴുതിയ ആൾ പോലും അന്നിവിടെ ഭരണത്തിലിരുന്ന ഒരു മന്ത്രിയായിരുന്നു. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ലഷ്കർ എ തോയ്ബയുടെ പോരാളിയായിരുന്ന അല്ലെങ്കിൽ തീവ്രവാദിയായിരുന്ന അജ്മൽ കസബിന് വേണ്ടി ഇവിടെ മയ്യത്ത് നിസ്കാരം നടത്തി. അപ്പോൾ അവർക്കും ഉണ്ട് ഇവിടെ ഫാൻസ്. ഏറ്റവും ഒടുവിലായിട്ട് മുസ്ലിം ബ്രദർഹുഡിൻ്റെ സ്ഥാപക നേതാവിൻ്റെ ഫോട്ടോയും വെച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം കരിപ്പൂരിലേക്ക് അവർ സമരം നടത്തിയത്. അതിൻ്റെ കൂടെ ഹമാസ് ഹമാസ് തീവ്രവാദികളുടെ പിന്ത പിന്തുണയ്ക്കുന്നവരും ഇവിടെ ഉണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്രിക്കയിലെ ബോക്കോ ഹറാം ഒഴിച്ച് ബാക്കി എല്ലാ തീവ്രവാദ സംഘടനകളുടെയും ഒരു ബ്രാഞ്ച് കേരളത്തിലുണ്ട്. അങ്ങനെ ഒരു കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് ഓർക്കുക. പോരെങ്കിൽ ഇവിടെ ഈ ഭൂരിപക്ഷം എന്ന് പറയാനായിട്ട് കഷ്ടിച്ച് അൻപത് ശതമാനത്തിന് മുകളിലും എഴുപത്തൊന്ന് ശതമാനമുള്ള ബംഗാളിൽ ഇതാണ് അവസ്ഥയെങ്കിൽ ഈ ഇത്രയും മാത്രമുള്ള കേരളത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഒന്ന് ഊഹിച്ചു നോക്കുക. എന്നിട്ടും ഇവിടെ നിന്നും വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നത് ഈ പറയുന്ന പോലെ ശത്രു സൈന്യ ശത്രു രാജ്യങ്ങളുടെ ഒന്നും സാമീപ്യം കേരളത്തിനില്ലാത്തതുകൊണ്ട് മാത്രമാണ്. അത്രയെങ്കിലും ഭാഗ്യം.